അപ്പോൾ ഇതേ ഞാൻ എൻ്റെ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എന്നെ കാണുന്ന ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ എവിടെയാണ് ബ്യൂട്ടി പാർലറിൽ പോണേന്ന്. അപ്പോൾ എന്നെ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടൊന്നുമല്ല കേട്ടോ അവർ ചോദിക്കുന്നത്. അവർക്കറിയേണ്ടത് ഇത് ഞാൻ എൻ്റെ ഹെയർ കളർ എവിടെയാണ് ചെയ്യണേന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളൊരു ഇച്ചിരി പ്രായമൊക്കെ ആയി വന്ന് നമ്മുടെ ഹെയറൊക്കെ പതുക്കെ ഗ്രേ ആയി തുടങ്ങുമ്പോഴത്തേക്കും എല്ലാവർക്കും ടെൻഷനാണ്. ഡൈ ചെയ്ത് കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഹെന്ന ചെയ്യണോ ഡൈ ചെയ്യണോ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയറിൽ ഹെന്നയാണ് ചെയ്യണത് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളാണ്. ഹെന്നയ്ക്ക് ഇത്രയും കളറ് കിട്ടുമോ? ഹെന്ന ഇട്ടതിന് ശേഷം ഓരോ വാഷിനും മുടിയേന്ന് ഹെന്നയുടെ കളറ് പോകത്തില്ലേ? എങ്ങനെയാണ് ഹെന്ന മിക്സ് ചെയ്യുന്നത്? എന്തൊക്കെ സാധനങ്ങളാണ് മിക്സ് ചെയ്യേണ്ടത്? പിന്നെ ഹെന്ന ഇടുമ്പോൾ ഹെന്ന ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ പനിയും ജലദോഷവും ഒക്കെ പിടിക്കുകയല്ലേ? അങ്ങനെ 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 ഒരുപാട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഹെന്ന തന്നെയാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ഹെന്ന മിക്സ് ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യനുകൾ ഉണ്ടാവുമല്ലോ, ആ ക്വസ്റ്റ്യനുകൾക്ക് എല്ലാത്തിനുമുള്ള ആൻസറുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഹെന്ന ഇടുന്നതിന് മുന്നേ നമ്മൾ തീരുമാനിക്കണം, നമ്മൾ ഇന്ന് മുഴുവൻ ഹെയറിലേക്കും സ്കാൽപ്പിലേക്കും ഹെന്ന ഇടുന്നുണ്ടോ, അതെയോ ക്രൗൺ മാത്രമാണോ ഇടുന്നത്, അതെയോ റൂട്ടിലേക്ക് മാത്രമേ ഇടുന്നുള്ളൂ എന്നൊക്കെ. എന്നിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് വെള്ളം വെക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സ്കാൽപ്പിലേക്കും ഹെയറിലേക്കും ഫുള്ള് ഹെന്ന ഇടുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ്. അപ്പം നിങ്ങളുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാപ്പിപ്പൊടി ചേർത്തില്ലേലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ കാപ്പിപ്പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഒക്കെ ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഇച്ചിരി ഡ്രൈ ആണ്, അതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂണ് കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ റോസ്മേരിയാണ്. അപ്പോൾ ഇത് ഓപ്ഷണൽ ആട്ടോ, നിങ്ങളുടെ കയ്യിലില്ലെന്ന് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ പ്രായമായി വരുമ്പോഴത്തേട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് കുറയുകയും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോൾ കൂടുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തി നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഒന്ന് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ടാണ് ഞാൻ ഈ റോസ്മേരി ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിയോ അല്ലെങ്കിൽ ഉലുവയോ ഒക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് ചായവെള്ളം തിളപ്പിച്ചെടുക്കാവേ. അപ്പം ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വെള്ളത്തിലേക്ക് ഒന്ന് താത്തി വെച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
ഇതൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഹെന്ന മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ഓവർ നൈറ്റിൽ ഹെന്ന മിക്സ് ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ എപ്പോഴും ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മൾ ഹെന്ന മിക്സ് ചെയ്ത് വെക്കണത് ആ ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ല ഡാർക്ക് കളർ നമ്മുടെ ഹെയറിന് കിട്ടാനായിട്ടും അത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഉപയോഗിക്കുന്ന ഹെന്ന മെഡിമിക്സിൻ്റെ ഹെർബൽ ഹെന്ന മിക്സാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏത് ഹെന്ന പൗഡറാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഹെന്ന പൗഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്കാൽപ്പിലേക്കും ഹെയറിലേക്കും ആവശ്യത്തിനുള്ള ഹെന്ന പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹെന്ന ഇടുന്ന സമയത്ത് കൂടുതൽ വൈറ്റ് ഹെയർ ആയി പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫുള്ള് ഹെയറും വൈറ്റായി പോകാറില്ല. അതുപോലെ അപ്പോൾ നമ്മൾ നല്ല ഹെന്ന പൗഡർ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും പാർലറുകളിലോ അല്ലെങ്കിൽ മാർക്കറ്റുകളിലൊക്കെ കളറ് മിക്സ് ചെയ്ത ഹെന്ന പൗഡർ കിട്ടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡൈ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ കൂടുതൽ ബ്ലാക്ക് ഹെയർ വൈറ്റ് ഹെയർ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഹെന്ന പൗഡർ വാങ്ങിക്കുമ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ചായയുടെ വെള്ളം നന്നായിട്ട് ആറിയതിന് ശേഷം വേണം മിക്സ് ചെയ്യാനായിട്ട്. അതുപോലെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നൈറ്റിൽ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. എങ്കിലാണ് നമ്മൾ രാ രാവിലെ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മുടെ സ്കാൽപ്പിലേക്കും ഹെയറിലേക്കും പരുവത്തിനുള്ള കൺസിസ്റ്റൻസി ആവത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വാട്ടറി ആയി പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ജലദോഷവും പനിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. നല്ലതായിട്ട് ഒരടപ്പ് വെച്ച് അടച്ച് ഇങ്ങനെ വെളിയിൽ വെച്ചേക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഹെന്ന ഇതുപോലെ ആയിട്ടുണ്ടാവും. ആ ചട്ടിയോട് ചേർന്നിരിക്കുന്ന വശത്തൊക്കെ നല്ലോണം ഡാർക്ക് കളറ് ഹെന്നയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് എപ്പോഴാണോ നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുന്നത് അതിന് മുന്നേ ഒരു അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ ഇടവിട്ടിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നമുക്ക് ഈ ഹെന്നയൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ആ ചട്ടിയോട് ചേർന്നിരിക്കുന്ന വശത്തെ ഹെന്ന നന്നായിട്ട് ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. അതിലേക്ക് ഇരുമ്പിൻ്റെ അംശം നന്നായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉൾവശത്തെ ഹെന്നയിൽ ഇരുമ്പിൻ്റെ അംശം വന്നിട്ടുണ്ടാവില്ലല്ലോ. അപ്പം ആ ഹെന്ന പാക്കി പാക്കിലേക്ക് ഫുള്ള് ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതൊന്ന് മൂന്നാലഞ്ച് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം എന്ന് പറയണത്. അങ്ങനെ ആകുമ്പം ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനും താരം പോകാനും ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ നല്ലതാണ്.
അതിനുശേഷം ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു മുട്ട ഫുള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊരു പത്ത് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹെയറിൽ കളറ് പിടിക്കുമോ എന്നുള്ളത്. നമ്മൾ ഹെന്നയിലേക്ക് വെളിച്ചെണ്ണ മിക്സ് ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പും ഹെയറൊക്കെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേസമയം ഓൾറെഡി നമ്മുടെ സ്കാൽപ്പിൽ ഹെയറിലും ഒക്കെ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിലേക്ക് കളറ് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ദേ ഞാനൊരു ഒരു പത്ത് ഡ്രോപ്പ് നാരങ്ങാനീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാവേ. അപ്പം ഞാൻ എൻ്റെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യണത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാണിക്കാവേ.
അപ്പോൾ ഇതേ ഹെന്ന ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് വാട്ടറി ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് അത് ഒഴുകി പോവുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് പനിയും ജലദോഷമൊക്കെ വരാനുള്ള സാധ്യതയുണ്ടാകും. പിന്നെ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പലരും മുട്ട അതുപോലെ തൈര് ഒന്നും ഹെന്നയിലേക്ക് ഉപയോഗിക്കത്തില്ല. ഹെന്ന പൗഡർ മാത്രം മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നവരുണ്ട്. നമ്മൾ അങ്ങനെ മിക്സ് ചെയ്ത് ഹെന്ന മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്ന ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ കൂടുതൽ ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ടാണ് നമ്മൾ മുട്ട, തൈര്, ഓയിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മസ്റ്റായിട്ടും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഒരുപാട് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീര് സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നാരങ്ങാനീര് ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് നാരങ്ങാനീര് മാത്രം ഉപയോഗിച്ചാലും മതി.
അപ്പോൾ അത് ഞാൻ ഫുള്ള് ഹെന്ന ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹെയർ ലൈൻ ശരിക്കും ഇവിടെ വരെയാണ്, എങ്കിലും ഞാൻ ഇച്ചിരി നന്നായിട്ട് ഫേസിലേക്ക് ഇറക്കിയിട്ടിട്ടുണ്ട്. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ എൻ്റെ ഫേസിലേക്ക് മുടി ഇറങ്ങി നിൽപ്പുണ്ട്. ആ മുടിയൊക്കെ നല്ല വൈറ്റ് മുടി ആയതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് ഇറക്കിയിട്ടേക്കണേ. അപ്പം നിങ്ങൾക്ക് തോന്നുമായിരിക്കും അപ്പോൾ ഈ ഹെന്നയുടെ കളർ നമ്മുടെ ഫേസിലേക്ക് പിടിക്കത്തില്ലേന്ന്. ഒരുപാട് നമ്മുടെ ഫേസിലേക്ക് പിടിക്കത്തില്ല, ഒരു ചെറിയൊരു ഷെയ്ഡ് ഉണ്ടാവും. അത് അന്നാ നമ്മൾ കഴുകണേ ആ ദിവസത്തേക്കാ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് നമ്മുടെ സ്കിന്നിന്റെ കളറായി വന്നോളൂ. പിന്നെ കുറെ പേര് ചോദിക്കുന്ന കാര്യമാണ് ഹെന്ന ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പനിയും ജലദോഷവും ഒക്കെ വരുമോ എന്നുള്ളത്. ഹെന്ന തണുപ്പാണ്, അതുകൊണ്ട് തന്നെ പൊടിയും ചൂടും തണുപ്പും ഒക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പനിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എനിക്കും ചൂടും തണുപ്പും പൊടിയും ഒക്കെ അലർജി ഉള്ള ആളാണ്. പക്ഷെ ഞാൻ ഡൈ ചെയ്യുന്നതിലും നല്ലതാണല്ലോ ഹെന്ന ചെയ്യണതെന്ന് വിചാരിച്ചിട്ടാണ് ഹെന്ന ചെയ്യണത്. അപ്പം ഞാൻ ഹെന്ന ചെയ്യുമ്പോൾ ചെയ്യണ കാര്യം, ഞാൻ ഹെന്ന ഇട്ടതിന് ശേഷം എനിക്ക് എൻ്റെ ബോഡിയൊക്കെ തണുപ്പ് ഫീൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ചൂടുവെള്ളം സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എന്നിട്ടും എനിക്ക് തണുപ്പ് പിന്നെ എനിക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്വെറ്റർ ഇട്ട് വെക്കും, അല്ലെങ്കിൽ സോക്സ് ഒക്കെ ഇട്ട് വെക്കും. കാരണം നമ്മുടെ ബോഡി ചൂടായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഹെന്നയുടെ തണുപ്പ് ഒരുപാട് നമ്മുടെ ശരീരത്തിലേക്ക് ബാധിക്കത്തില്ല. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ജലദോഷവും പനിയും ഉണ്ടാകാതെ തന്നെ നമുക്കിങ്ങനെ ഹെന്ന ചെയ്യാനായിട്ട് പറ്റും. അപ്പം അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇങ്ങനെ ജലദോഷവും പനിയൊക്കെ ഉള്ളത് കൊണ്ട് ഹെന്ന ചെയ്യാൻ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് നിങ്ങൾ. അപ്പം ഞാനിങ്ങനെയാണ് ട്രൈ ചെയ്യാറ്. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഒരുപാട് നമുക്ക് ചൂടൊന്നും ഒരുപാട് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് തണുപ്പ് വരത്തില്ല. പിന്നെ ഞാൻ ചെയ്യണ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഹെന്ന ചെയ്തതിന് ശേഷം ഞാൻ കുക്കിംഗ് ചെയ്യും. അപ്പം കിച്ചണിലെ ചൂടൊക്കെ ആവുമ്പോൾ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് ഹീറ്റായിട്ടിരുന്നോളും. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ നേരമൊക്കെ വെച്ചതിന് ശേഷം വാഷ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കട്ടെ എത്ര നേരം വെക്കാൻ പറ്റുമെന്ന്. അപ്പോൾ വാഷ് ചെയ്യുന്നതിന് മുന്നേ കാണിക്കാട്ടോ. അപ്പോൾ ഇത് ഏകദേശം രണ്ടര മണിക്കൂറായി കേട്ടോ ഞാൻ ഇത് ഹെന്ന ഇട്ടിട്ടെ. ഞാൻ എന്നിട്ട് എൻ്റെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ചോറും ഉണ്ടു. ഇനി ഇത് കഴുകണം. ഇതുവരെ എനിക്കൊരു അസ്വസ്ഥതയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ഇങ്ങനെ നമ്മുടെ തലയ്ക്കൊന്നും ഒരു ഡിസ്റ്റർബ് ആകാത്ത രീതിക്ക്, അല്ലെങ്കിൽ പെടലിക്കൊക്കെ ഡിസ്റ്റർബ് ആകാത്ത രീതിക്ക് നമ്മൾ ഇതുപോലെ നല്ല പ്രോപ്പറായിട്ട് ഹെന്ന അപ്ലൈ ചെയ്തിട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കഴുകിയിട്ട് കാണാവേ. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് കണ്ടോ, ഇവിടെ ഒരു ഷെയ്ഡ് പോലെയാണ് പിടിച്ചിട്ടുള്ളൂ. അത് നാളെ ആകുമ്പോഴത്തേട്ടും അങ്ങ് പൊക്കോളൂ കേട്ടോ. അല്ലാതെ ദേ ഹെന്നയുടെ കളർ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നോർമൽ വെള്ളത്തിലാണ് കഴുകിയത് കേട്ടോ. ഇനി നാളെ വേണം നമുക്ക് നന്നായിട്ട് ഓയിൽ വെച്ചതിന് ശേഷം ഷാമ്പു വാഷ് ചെയ്യാനായിട്ട്. അതുപോലെ നോക്കിയേ, മുടിയൊക്കെ നോക്കിയേ, ഒട്ടും ഡ്രൈ ആയിട്ടില്ലല്ലോ കണ്ടോ. ദേ മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കണേ. അപ്പം ഇതുപോലെ നമ്മൾ ഹെന്ന മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി ഒട്ടും ഡ്രൈ ആകത്തൊന്നുമില്ല കണ്ടോ. ഇനി നാളെ നമുക്ക് ഈ കളറ് നമ്മുടെ ഹെയറിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് നാളെ നന്നായിട്ട് സ്കാൽപ്പിലേക്കും ഹെയറിലേക്കൊക്കെ ഓയിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു വൺ അവറിന് ശേഷം വാഷ് ചെയ്ത് കളയാം.
അപ്പോൾ ഇത് ഇന്നലെയായിരുന്നു നമ്മൾ ഹെന്ന ചെയ്തത്. ഇന്ന് നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ വെളിച്ചെണ്ണ വെച്ച് മസാജ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദേ നന്നായിട്ട് നമ്മുടെ ഹെന്നയുടെ കളറൊക്കെ ഡാർക്കായിട്ട് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ. നല്ലതായിട്ട് നമ്മുടെ ഹെന്നയുടെ കളർ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടി നോക്കിക്കേ, ഒരു ശകലം പോലും ഡ്രൈ ആയിട്ടില്ല കണ്ടോ. മുടിയൊക്കെ കണ്ടോ, നല്ല സിൽക്കി ആയിട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ പ്രോപ്പറായ രീതിയിൽ ഹെന്ന ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ല ഡാർക്ക് കളർ കിട്ടുന്നതിനോടൊപ്പം നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.